Sonia Gandhi രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശ പത്രിക നൽകിയതിലൂടെ ഗാന്ധി കുടുംബം മറ്റൊരു ചരിത്ര നിർമ്മിതി കൂടിയാണ് നടത്തുന്നത്. ഇരുപത്തിരണ്ട് വർഷം congress അധ്യക്ഷയായിരുന്ന sonia gandhi നെഹ്റു ഗാന്ധി കുടുംബത്തിൽ നിന്ന് രാജ്യസഭാ അംഗമാകുന്ന രണ്ടാമത്തെ അംഗവും രണ്ടാമത്തെ വനിതയുമായി മാറും. ലോക്സഭാ മണ്ഡലത്തിൽ തുടർച്ചയായി പോകാൻ കഴിയാത്ത ആരോഗ്യസ്ഥിതി ഉള്ളതിനാലാണ് രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നതെന്നാണ് congress നേതൃത്വം പറയുന്നത്. എന്നാൽ ബി ജെ പിയുടെ വെല്ലുവിളിയെ ശക്തമായി നേരിടാനുള്ള ആത്മവിശ്വാസമില്ലായ്മയാണ് ഈ നീക്കത്തിന് പിന്നിലെന്നും ആക്ഷേപമുണ്ട്. പ്രതിപക്ഷ കക്ഷികളുടെ കൂട്ടായ്മയായ ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കും ഒത്തൊരുമയില്ലായ്മയും ബി ജെ പിയെ ഒരിക്കൽ കൂടി രാജ്യത്തിന്റെ ഭരണകർത്താക്കളാക്കുമെന്നതിന്റെ സൂചനകളാണ് പുറത്തേക്ക് വരുന്നത്. അതിനിടയിൽ sonia gandhi ലോക്സഭയിലേക്ക് മത്സരിക്കുന്നില്ലെന്നുള്ള വാർത്തകൾ അണികളിൽ വലിയ അമ്പരപ്പ് സൃഷ്ടിക്കുകയുണ്ടായി. തിങ്കളാഴ്ച mallikarjun kharge, മുകുൾ വാസ്നിക്, അജയ് മാക്കൻ, സൽമാൻ ഖുർഷിദ്, k c venugopal തുടങ്ങിയവർ പങ്കെടുത്ത പാർട്ടി നേതാക്കളുടെ ഉന്നതതല യോഗത്തിന് ശേഷമാണ് congress ഇന്റെ മുൻ അധ്യക്ഷ sonia gandhi രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചത്. ഫെബ്രുവരി പതിനഞ്ചിനാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള അവസാന തീയതി എന്നതിനാലാണ് ഇപ്പോൾ അതിവേഗ തീരുമാനമുണ്ടായത്. മുൻകാലങ്ങളിൽ വെല്ലുവിളി നിറഞ്ഞ രാഷ്ട്രീയ അന്തരീക്ഷങ്ങളിൽ ഗാന്ധി കുടുംബത്തിലെ അംഗങ്ങൾ തെക്കൻ പ്രദേശങ്ങളിലേക്ക് ചുവടുമാറ്റം നടത്തിയിരുന്നെങ്കിലും അപൂർവമായി മാത്രമാണ് രാജ്യസഭയിലേക്കുള്ള മാറ്റം സ്വീകരിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ചിക്കമംഗളൂരുവിൽ നിന്ന് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി അവർ കർണാടകയിലേക്ക് മാറുകയും ജനതാ പാർട്ടി എതിരാളിയായ വീരേന്ദ്ര പാട്ടീലിനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ദിര അവിഭക്ത ആന്ധ്രാപ്രദേശിലെ മേദക്കിലും ഒപ്പം റായ്ബറേലിയിലും മത്സരിച്ചു. രണ്ടും ജയിച്ച അവർ മേദക്ക് നിലനിർത്താനാണ് അന്ന് തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഭർത്താവ് രാജീവ് ഗാന്ധി പ്രതിനിധീകരിച്ചിരുന്ന അമേഠിയിൽ നിന്നാണ് സോണിയ ആദ്യമായി എം പി ആയത്. രണ്ടായിരത്തി നാലിൽ രാഹുലിനായി അമേഠി വിട്ടുകൊടുത്ത സോണിയ റായ്ബറേലിയിലേക്ക് മാറി. സഭ മാറുന്നതോടെ നെഹ്റു ഗാന്ധി കുടുംബത്തിൽ നിന്ന് രാജ്യസഭയിലെത്തുന്ന രണ്ടാമത്തെ അംഗമാകും ഇവർ. സോണിയയുടെ ഭർത്തൃമാതാവും മുൻ പ്രധാനമന്ത്രിയുമായ ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ അറുപത്തിയേഴ് വരെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ നിന്ന് വിജയിക്കുന്നതിന് മുമ്പ് രാജ്യസഭാ അംഗമായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ ഏകദേശം ഇരുപത്തിരണ്ട് വർഷം congress അധ്യക്ഷയായിരുന്ന sonia gandhi അഞ്ച് തവണ ലോക്സഭ എം പി ആയിട്ടുണ്ട്. sonia gandhi യുടെ ഉത്തർപ്രദേശിലെ റായ്ബറേലി ലോക്സഭാ സീറ്റ് മകളും congress ജനറൽ സെക്രട്ടറിയുമായ priyanka gandhi വാദ്രയ്ക്ക് നൽകുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ പ്രിയങ്കയുടെ തെരഞ്ഞെടുപ്പ് അരങ്ങേറ്റം സംബന്ധിച്ച് നേതൃത്വം ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിട്ടില്ല.
രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട manmohan singh ഉൾപ്പെടെ പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അമ്പത്തിയാറ് രാജ്യസഭാംഗങ്ങൾ ഏപ്രിൽ വിരമിക്കാനിരിക്കുകയാണ്. നിലവിലെ അവസ്ഥയിൽ രാജ്യസഭയിലേക്കുള്ള കർണാടകയിലെ നാലിൽ മൂന്ന് സീറ്റുകളും തെലങ്കാനയിലെ മൂന്നിൽ രണ്ട് സീറ്റുകളും ഹിമാചൽ പ്രദേശിലും മധ്യപ്രദേശിലും ഓരോ സീറ്റും കോൺഗ്രസിന് ലഭിക്കും. ഏപ്രിൽ രണ്ട് മൂന്ന് തീയതികളിൽ വിരമിക്കുന്ന അമ്പത്തിയാറ് എം പിമാരിൽ ഇരുപത്തിയെട്ട് പേർ ബി ജെ പിയിൽ നിന്നും പത്ത് പേർ കോൺഗ്രസിൽ നിന്നുമാണ്. മഹാരാഷ്ട്രയിൽ ഒരംഗത്തെ തെരഞ്ഞെടുക്കാനും നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിന് സാധിക്കും. എന്നാൽ മുൻ മുഖ്യമന്ത്രി അശോക് ചവാന്റെ കൂറുമാറ്റവും പാർട്ടി എം എൽ എമാർ രാജിവെച്ചേക്കുമെന്ന ഊഹാപോഹവും ഇക്കാര്യത്തിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നുണ്ട്. എന്തായാലും അമ്പത്തിയാറ് രാജ്യസഭാ സീറ്റുകളിൽ മധ്യപ്രദേശിൽ നിന്നുള്ള ഒന്നുൾപ്പെടെ ഒമ്പത് സീറ്റുകളെങ്കിലും congress നിലനിർത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആരോഗ്യസ്ഥിതി കണക്കിലെടുത്താണ് സോണിയ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം വിട്ട് രാജ്യസഭയിലേക്ക് പോകുന്നത്. രാജസ്ഥാനും ഹിമാചൽ പ്രദേശുമാണ് രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ സോണിയയ്ക്ക് വേണ്ടി പാർട്ടി കണ്ടെത്തിയ രണ്ട് സംസ്ഥാനങ്ങൾ. ഇതിൽ നിന്നും രാജസ്ഥാനിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റാണ് എഴുപത്തേഴുകാരിയായ സോണിയ പരിഗണിച്ചത്. മുൻ പ്രധാനമന്ത്രി manmohan സിംഗിന്റെയും കേന്ദ്രമന്ത്രി ഭൂപേന്ദർ യാദവിന്റെയും വിരമിക്കൽ, ഇപ്പോൾ rajasthan ക്യാബിനറ്റ് മന്ത്രിയായ കിരോഡിലാൽ മീണയുടെ രാജി എന്നിവ കാരണമാണ് രാജസ്ഥാനിൽ മൂന്നൊഴിവുകൾ വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ congress വലിയ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. rahul gandhi അമേഠിയിൽ നിന്ന് നിലവിലെ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടു. rajasthan, ഹരിയാന, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിൽ പാർട്ടി നേരിട്ടത് എക്കാലത്തെയും വലിയ പരാജയമായിരുന്നു. മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ് എന്നിവിടങ്ങളിൽ ഓരോ സീറ്റ് മാത്രം നേടുകയും ഛത്തീസ്ഗഡിൽ രണ്ട് സീറ്റുകളിൽ മാത്രമായി congress ഒതുങ്ങുകയുമുണ്ടായി. വരുന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും അമേഠിയിൽ നിന്നും വയനാട്ടിൽ നിന്നും രാഹുൽ മത്സരിച്ചേക്കുമെന്നും റായ്ബറേലി പ്രിയങ്കയ്ക്കായി അമ്മ മാറ്റിവെച്ചേക്കുമെന്നും സൂചനകളുണ്ട്. രാഹുൽ ഗാന്ധിയും congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും സോണിയയ്ക്കൊപ്പം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി ജയ്പൂരിലെത്തുകയുണ്ടായി. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ബുധനാഴ്ച അവധിയായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചതിന് കാരണവും മറ്റൊന്നല്ല. തുടർച്ചയായി ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കുന്ന സ്ഥാനാർത്ഥിയായിരുന്നു congress അധ്യക്ഷ കൂടിയായ sonia gandhi. rahul gandhi പോലും പരാജയപ്പെട്ടപ്പോഴും സോണിയ വിജയിക്കുന്നതിനാൽ അവർ സഭയിൽ ഉണ്ടാകണമെന്ന് congress നേതൃത്വവും പ്രവർത്തകരും അത്രമേൽ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ദിരാഗാന്ധിക്ക് ശേഷം ആ കുടുംബത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ sonia gandhi തീരുമാനമെടുത്തതും. ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടക്കുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ കോൺഗ്രസിനും ഗാന്ധി കുടുംബത്തിനും പുതിയൊരു ചരിത്ര നിർമ്മിതി കൂടിയാവും ഇറ്റലിയിൽ ജനിച്ചു വളർന്ന sonia gandhi നടത്തുക.